ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
നമ്മളിപ്പോൾ ശ്രീകണ്ഠപുരത്ത് നിന്ന് മടമ്പം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. നമ്മൾ ഇന്ന് പോകുന്നത് പാലുകാച്ചിപ്പാറ ആൻഡ് പഴശ്ശി കോവിലകം. യെസ്, നമ്മൾ പഴശ്ശി കോവിലകം കാണാനാണ് ഇന്ന് മെയിനായിട്ട് പോകുന്നത് കേട്ടോ. കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു 1.5 വർഷത്തിന് മുമ്പ് ഞാൻ പോയിരുന്നു. അവിടെ കിടിലൻ ആംബിയൻസാണ്. ക്ഷേത്രവും കുളവും ഈ പുരാതനമായിട്ടുള്ള കോവിലകമൊക്കെ ആയിട്ട് കിടിലൻ ആംബിയൻസാണ് അവിടെ. അവിടത്തേക്കാണ് നമ്മളിന്ന് മെയിനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മൾ പാലുകാച്ചിപ്പാറയിലേക്ക് കയറ്റി വിടാൻ ചാൻസ് ഇല്ല. കാരണം കോവിഡ് ആയതുകൊണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ ക്ലോസ് ചെയ്തിട്ടില്ലേ, അതുകൊണ്ട് അങ്ങോട്ട് കയറാൻ വിടാൻ ചാൻസ് ഇല്ല. നമുക്ക് ഏതായാലും ഒന്ന് പോയി നോക്കാം, പറ്റുമെങ്കിൽ കയറാം, ഇല്ലെങ്കിൽ നമ്മൾ പഴശ്ശി കോവിലകത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഏതായാലും നമുക്ക് പാലുകാച്ചിപ്പാറേന്റെ അവിടെ ഒന്ന് പോയി നോക്കാം. രണ്ടും ഏകദേശം അടുത്തടുത്ത് തന്നെയാണ് ഉള്ളത്. ഗൈസ്, നമ്മളിപ്പോൾ ഇരിക്കൂർ എത്തി. ഇരിക്കൂറിന്ന് തലശ്ശേരി റൂട്ടിനാണ് പോകേണ്ടത്. അതായത് മട്ടന്നൂരേക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. മട്ടന്നൂരാണ് നമ്മുടെ ഈ പഴശ്ശി എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അപ്പോൾ ഇതാണ് ഇരിക്കൂർ പാലം കേട്ടോ. നമ്മുടെ ഇരിക്കൂറിന് ഇരിക്കൂർ എന്ന് പേര് വരാനുള്ള കാരണം തന്നെയാണ് കേട്ടോ ഈ ഇരിക്കൂർ പാലം ഇതന്നെയാണെന്നാണ് തോന്നുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്നത് നിലാമുറ്റം ആ ഒരു ഭാഗമാണ് കേട്ടോ. അങ്ങോട്ട് അവിടെ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് പോകേണ്ടത് നേരെയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ എയർപോർട്ട് റോഡാണ് പോകേണ്ടത് കേട്ടോ. എയർപോർട്ട് റോഡ് നമ്മൾ കൊളപ്പേന്ന് ലെഫ്റ്റ് തിരികെയാണ് വേണ്ടത്. അപ്പോൾ ഇതാണ് കൊളപ്പ. നേരെ പോകുന്നത് തലശ്ശേരി. നമുക്ക് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. എയർപോർട്ട് റോഡാണ് നമുക്ക് പോകേണ്ടത് റോഡ്. അതായത് മട്ടന്നൂർ നേരെ പോകുന്നത് മട്ടന്നൂർ ടൗണിലേക്കാണ്. ബാക്കി അവിടെ നിന്നാണ് തിരിയാനുള്ളത്.
നമ്മൾ ഇരിക്കൂർന്ന് തെറ്റി മട്ടന്നൂരേക്ക് പോകുന്ന റൂട്ടിന് റോഡ് സൈഡ് കണ്ടൊരു വ്യൂ ആണ് കേട്ടോ. കിടിലൻ ഇരിക്കൂർ പുഴ, നല്ല കോട പുതച്ചിട്ട് ഒരു ഏരിയ ഉണ്ടോ, ഫുള്ളായിട്ട് കോട, നല്ല തണുപ്പ്. ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു 6 മണി ടൈം ആയിട്ടുള്ളൂ കേട്ടോ.
നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത് മട്ടന്നൂർ ടൗണിലേക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ മട്ടന്നൂർ ടൗണിൽ ഏകദേശം എത്താനായി. മട്ടന്നൂരിൽ നിന്നാണ് ബാക്കി റോഡ് തെറ്റിപ്പോകേണ്ടത് കേട്ടോ. മെയിൻ റോഡ് തന്നെ ഭയങ്കര മോശമാണ്. നമ്മൾ വന്ന പോക്കറ്റ് റോഡാണ് ഇതിനങ്ങോട്ടും മെച്ചം കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ ഇരിട്ടി, നമുക്ക് റൈറ്റിലോട്ടാണ് പോകേണ്ടത്, തലശ്ശേരി റൂട്ടിനാണ് പോകേണ്ടത്. നമ്മൾ നേരെ തലശ്ശേരി റൂട്ടിന് കയറി. ഇപ്പോൾ ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ് മട്ടന്നൂർ ബസ് സ്റ്റാൻഡ്. ഒന്നാമത് ഇപ്പോൾ രാവിലെ ഏകദേശം 6:30 സമയമായിട്ടുള്ളൂ. രണ്ടാമത്തെ കാര്യം കൊറോണയാണ്. ബസ് സ്റ്റാൻഡൊക്കെ കാലി, ഒരു ചായക്കട പോലും ഇല്ല. റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്.
നമ്മൾ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് കിൻഫ്ര. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ പഴശ്ശിയുടെ കോളേജ് ഉള്ളത്, പഴശ്ശി. അത് പറഞ്ഞാൽ ഓർത്ത് നമുക്ക് ഏതായാലും പഴശ്ശിയുടെ കോവിലകത്തേക്ക് പോകുമ്പോൾ പഴശ്ശിരാജയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം അല്ലേ. പഴശ്ശിരാജ ജനിച്ചത് 1753 ജനുവരി 3-നാണ്. അത് കണ്ണൂർ മലബാർ, നമ്മൾ ഇവിടെ തന്നെയാണ് ജനിച്ചത്. നവംബർ 30 1805-ന് മരിച്ചു കേട്ടോ. 52ഓളം വയസ്സിലായിരുന്നു, 52 വയസ്സായിരുന്നു മരിക്കുമുണ്ടായിരുന്നത്. നമ്മുടെ രാവിലെ തന്നെ ഈ റോഡിലേക്കൂടി പോകാൻ എന്താ രസം എന്നറിയോ? കട്ടറൊന്നുമില്ല, ചെറുതായിട്ട് മഞ്ഞുണ്ട്. നമുക്കേതായാലും പഴശ്ശീനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് അങ്ങ് പോവാം. ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച കുറച്ച് രാജാക്കന്മാരിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ പഴശ്ശിരാജ തന്നെയാണ് കേട്ടോ. കേരള വർമ്മ പഴശ്ശിരാജ തന്നെയാണ്. ബാലനായിരിക്കുമ്പോൾ, അതായത് വളരെ ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ പഴശ്ശിരാജയുടെ ഇഷ്ട ഭഗവതിക്ക് മുമ്പിൽ പ്രതിജ്ഞ ചെയ്തിരുന്നു, രാജ്യത്തെ സംരക്ഷിക്കാൻ ഞാൻ ഉണ്ടാവും എന്ന്. പഴശ്ശിരാജ തൻ്റെ വാക്ക് അവസാന ശ്വാസം വരെ കാത്തു സൂക്ഷിച്ചു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് 53 വയസ്സ് വരെ, മരിക്കുന്നത് വരെ പഴശ്ശിരാജ മാത്രമല്ല യുദ്ധം ചെയ്തത്, സ്വന്തം പ്രജകളെ യുദ്ധത്തിൽ സഹായിക്കുകയൊക്കെ ചെയ്തു. ജനങ്ങൾക്ക് ധൈര്യം കൊടുക്കുകയും ഒരു മുമ്പിലൊരാളുണ്ട് എന്നുള്ളൊരു ജനങ്ങൾക്കൊരു വിശ്വാസം വരികയും ഒക്കെ ചെയ്തു പഴശ്ശിരാജയുടെ യുദ്ധവീര്യത്തിൽ. പിന്നെ പഴശ്ശിരാജ മരിച്ചത് രണ്ട് രീതിയിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒന്ന്, പഴശ്ശിരാജ ആത്മഹത്യ ചെയ്തതാണെന്ന് പറയപ്പെടുന്നു. രണ്ടാമത്, ബ്രിട്ടീഷുകാർ വെടിവെച്ചു കൊന്നു എന്നും പറയപ്പെടുന്നു. 1805 നവംബർ 30-ന് മാവിലത്തോട്ടിൻ തീരത്ത് വെച്ച് മരിച്ചു. പഴശ്ശി ആത്മഹത്യ ചെയ്തെന്നും ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരിച്ചെന്ന് രണ്ട് വാദങ്ങളുണ്ട് കേട്ടോ. പഴശ്ശിയുടെ തലക്ക് ആ സമയത്ത് കമ്പനി 3000 രൂപയാണ് പാരിതോഷികം പ്രഖ്യാപിച്ചത്. അന്നത്തെ കാലത്ത് 3000 രൂപ എന്ന് പറയുമ്പം ഊഹിച്ചാൽ മതിയല്ലോ. പക്ഷെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത് വെച്ച് നോക്കുമ്പോൾ പഴശ്ശി ഒരു ശത്രുവിനാൽ മരിക്കുന്നത് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമായിരുന്നു. അതായത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ പറയുന്നത് ആത്മഹത്യ ചെയ്തതാണെന്ന്. നമ്മളിപ്പോൾ ഏകദേശം പാലുകാച്ചിപ്പാറേൻ്റെ അവിടെ എത്താറായിട്ടോ. പറഞ്ഞ് പറഞ്ഞിങ്ങെത്തി. പാലുകാച്ചിപ്പാറയുടെ ആ പോകുന്ന റൂട്ടിന് അവിടുത്തെ മെയിൻ റോഡിൻ്റെ ആ സൈഡിൽ തന്നെ പോലീസിൻ്റെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ടായിരിക്കും സൈഡിലെടുത്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ഏതായാലും ആ ഒരു ഭാഗത്തോട്ട് പോയി നോക്കാം.
നമ്മളിപ്പോൾ പാലുകാച്ചിപ്പാറ എത്തിട്ടോ. ഇതാണ് പാലുകാച്ചിപ്പാറ. ഈ ഒരു പ്രദേശത്തിന് പറയുന്ന ഒരു ചെറിയ കവല, ഈ ഒരു പ്രദേശത്തിന് പറയുന്നതാണ് പാലുകാച്ചിപ്പാറ. പേര് വരാനുള്ള കാരണമാണ് നമ്മുടെ ആ വ്യൂ പോയിൻ്റ്, അതായത് മുകളിൽ കാണുന്ന ആ ഒരു സ്ഥലം, അതാണ് പാലുകാച്ചിപ്പാറ. ആ ഒരു പാറ കാരണമാണ് ഈ സ്ഥലത്തിന് ആ ഒരു പേര് വന്നത്. ഇവിടെ 2-3 നാട്ടുകാരോട് നമ്മൾ ചോദിച്ചു, സംഭവം ചോദിച്ചു. പക്ഷെ പറഞ്ഞത് ഇപ്പം പോലീസ് വന്നിട്ട് പെറ്റിയടിച്ച് പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. ഇവിടെ ബസ് സ്റ്റോപ്പും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്.
നമ്മളിപ്പോൾ പഴശ്ശിയുടെ കോവിലകത്തോട്ടാണ് പോകുന്നത്. അതായത് പഴശ്ശി രാജാവ് വന്നിരുന്ന അല്ലെങ്കിൽ ജീവിച്ചിരുന്ന ഒരു സ്ഥലം. അത് നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ എന്ന് പറയും. മട്ടന്നൂരിൽ നിന്ന് പഴശ്ശി, ഈ സ്ഥലത്തിൻ്റെ പേര് പഴശ്ശി എന്ന് തന്നെയാണ്. അവിടത്തോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ പഴശ്ശി എന്ന് പറയുന്ന ഗ്രാമം. നല്ല വയലുകളും കൃഷികളും കപ്പ, തെങ്ങ്, വാഴ, നല്ല അടിപൊളി ഒരു ഗ്രാമമാണ് കേട്ടോ. നമ്മുടെ പഴശ്ശി രാജാവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണിത്. റോഡ് സൈഡിലൊക്കെ ഇതേപോലെ പൂക്കൾ കാണാം കേട്ടോ. എന്ത് ഭംഗിയാണല്ലേ. നല്ല റോഡ്, വയൽ, പൂവ്, മൊത്തം കൃഷി ഏരിയ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൂവിയിലൊക്കെ കാണുന്ന ഒരു നാട്ടുംപുറം, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നെല്ല്, റോഡ് സൈഡിൽ പൂന്തോട്ടം, തെങ്ങും തോട്ടം, കപ്പത്തോട്ടം, വാഴത്തോട്ടം, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഈ റോഡ് പഴശ്ശിരാജാവിൻ്റെ കാലത്ത് ഉണ്ടാവുമോന്നറിയില്ല, പക്ഷെ ഉണ്ടെങ്കിൽ ഇതൊരു രാജവീതിയായിരിക്കും അല്ലേ.
അത് പഴശ്ശി, കേരളവർമ്മ പഴശ്ശി താമസിച്ച പഴശ്ശി കോവിലകത്തേക്കാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം. വന്ന വഴിയാണ് കേട്ടോ ഇത്. ഇവിടെ നേരെ വരുമ്പോൾ നേരെ പോകുന്നത് ഒരു അമ്പലത്തിലോട്ടാണ്. അതൊക്കെയാണ് അമ്പലം. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു വലിയൊരു കുളം, അമ്പലക്കുളം.
പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ആണ് ഈ സംഭവം ഉള്ളത് കേട്ടോ. ഇത് ഇവിടെ ഒരു അമ്പലവും അതിൻ്റെ തൊട്ടിപ്പുറത്ത് കോവിലകവും അതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് കാണുന്ന കുളമാണ് കേട്ടോ. ഇത് പണ്ട് കുളിക്കാനൊക്കെ ഉപയോഗിച്ച് ഇപ്പം ഇത് യൂസ് ചെയ്യാറില്ല. പക്ഷേ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ പഴശ്ശി രാജാവ് നടന്ന സ്ഥലങ്ങളിലൊക്കെ വന്ന് ഈ ഒരു സംഭവം കോവിലൊക്കെ ഒന്ന് ചുറ്റും കാണാൻ മൊത്തം പൊളിഞ്ഞു പോയി. ഷീറ്റൊക്കെ ഇട്ട് ആ ഷീറ്റും പൊളിഞ്ഞു പോയിട്ടോ. കുറേ പുരാതനമായിട്ടുള്ള സംഭവമല്ലേ, അപ്പൊ കാട് പിടിച്ചു. ഇതൊക്കെയല്ലേ ശരിക്കും ഗവൺമെൻറ് നിലനിർത്തി പോരേണ്ടത് അല്ലേ? പക്ഷേ ഇതൊന്നും ആരും തിരിഞ്ഞു നോക്കൊന്നും കൂടിയില്ല. അപ്പോൾ ഇതാണ് പഴശ്ശി കോവിലകം കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല കൂറ്റൻ മാവുണ്ട്. മാവനല്ലേ, നല്ല കൂറ്റൻ മാവുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുന്നത് ശിവക്ഷേത്രമാണ് കേട്ടോ. കോവിലകത്തിൻ്റെ ഇവിടെ മുകളിലോട്ട് കയറാൻ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ക്ലോസ് ആണ്. ഇവിടെ ഓപ്പൺ ആണ് കേട്ടോ. ഡേഞ്ചറാണ് അകത്തോട്ട് കയറുന്നത്. നമുക്കേതായാലും അകത്തോട്ട് കയറി നോക്കാം.
ഈ ഷീറ്റ് അല്ലാണ്ട് പഴയ പോലെ നിലനിർത്തിയെങ്കിൽ സെറ്റപ്പ് സ്ഥലമായിരുന്നു കേട്ടോ. ഇതിവിടെ നടുമുറ്റം, മുകളിലത്തെ നിലയിലൊക്കെ റൂമുണ്ട് കേട്ടോ. പണ്ടത്തെ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുമ്പോൾ എന്തോ ഒരു പോലെ. പഴശ്ശി രാജാവ് ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നുന്ന പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ വെച്ചാൽ അമ്പലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ശബ്ദങ്ങളായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. നല്ല കാമായിട്ടുള്ള ഏരിയയാണ്. പിന്നെ വല്ല പാമ്പോ മറ്റോ ഉണ്ടായാൽ മതി. കാരണം ഇവിടെ വേറെ ആരും തിരിഞ്ഞു നോക്കാറില്ലെന്നാണ് തോന്നുന്നത്. ഇവരുടെ കുടുംബക്കാർ ഇവിടെ വിട്ടു പോയതെന്നാണ് തോന്നുന്നത് കേട്ടോ. പഴശ്ശി രാജാവ് കഴിഞ്ഞിട്ട് കുറേ തലമുറ ഇവിടെ താമസിച്ചെന്ന് തോന്നുന്നു. കാരണം അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇത് മറ്റേ മോഹൻലാലിൻ്റെ സിനിമയിലൊക്കെ കണ്ട പോലെ കുറച്ച് ഹൈറ്റിലുള്ള സ്ഥലത്ത് ഇവിടെ ഇരുന്നിട്ട് എല്ലാ സെറ്റപ്പിലില്ലേ. ഇവിടെ കുറച്ച് ഫോട്ടോസും അവരെ കുടുംബക്കാരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ റൂമിലൊന്നും ലൈറ്റില്ല, പോകാൻ തന്നെ പേടിയാണ്. പഴശ്ശി രാജാവ് നടന്ന സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഈ നടുമുറ്റത്ത് വെള്ളമൊക്കെ ആയിട്ട് അത് അവിടെ കണ്ടോ, കുറച്ച് ഹൈറ്റിൽ ഇരിക്കാനൊക്കെ സ്ഥലമായിട്ട് അവിടെ ഒരു ചാരുകസേരയിൽ പഴശ്ശിരാജ ഇങ്ങനെ ഇരുന്നിട്ട് നടുമുറ്റത്തോട്ട് കുറച്ച് വെള്ളമെല്ലാം വീഴുന്നത് ചിന്തിച്ച് നോക്കി. ഇവിടത്തേക്ക് വരുന്നവർക്ക് കാര്യമായിട്ട് റൂട്ട് പറഞ്ഞു തരാനൊന്നുമില്ല. ഈ സ്ഥലത്തിൻ്റെ പേര് പഴശ്ശി തന്നെയാണ് കേട്ടോ, പഴശ്ശി എന്ന സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ഗൂഗിൾ മാപ്പിൽ പഴശ്ശി കോവിലകം എന്നടിച്ചാൽ ഇവിടത്തേക്കുള്ള റൂട്ട് കറക്റ്റായിട്ട് കിട്ടും. ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഇതൊക്കെ മരത്തിനെ കൊണ്ടാക്കിയ വർക്കാണ് കേട്ടോ. പഴയ കാലത്തെ ഡിസൈനെല്ലാം നോക്കിയേ. സത്യം പറഞ്ഞ ഒരു തറവാട് തന്നെ പഴയ കാലത്തെ. ഇപ്പം ഇവിടെ പുല്ലും കാര്യങ്ങളൊക്കെ വൈക്കോലൊക്കെ വെച്ചിട്ടുണ്ട്. പഴയ കാലത്തെ വിൻഡോൻ്റെ ഡിസൈൻ നോക്കി. കണ്ണൂർ ജില്ലയിലുള്ള മട്ടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് ഈ പഴശ്ശി എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അതായത് മട്ടന്നൂരിൽ നിന്ന് അത്രേ വരാനുള്ളൂ, ഒരു 2-3 കിലോമീറ്റർ മാത്രമേ വരാനുള്ളൂ. അവിടെയാണ് ഈ പഴശ്ശി എന്ന് പറയുന്ന സ്ഥലമുള്ളത് കേട്ടോ. ആ പഴശ്ശി എന്ന് പറഞ്ഞ സ്ഥലം, അങ്ങനെ സ്ഥലം വരാൻ കാരണം തന്നെ, ആ പേര് വരാൻ കാരണം തന്നെ പഴശ്ശി രാജാവിൻ്റെ ഒരു ഏരിയ തന്നെ ആയിരുന്നു ഇത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ.
മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയായിട്ട് പഴശ്ശിരാജൻ്റെ ഓർമ്മയ്ക്ക് പഴശ്ശിരാജ സ്മൃതി മന്ദിരം എന്ന് പറഞ്ഞിട്ടൊരു ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. താഴെ മൊത്തം വെള്ളമാണ്. ഇവിടെ ഇരിക്കാനൊക്കെ സെറ്റപ്പൊക്കെ ഉണ്ട്. അകത്തോട്ടേക്ക് പ്രവേശനമില്ല കേട്ടോ.
ഇതിൻ്റെ അകത്ത്, ഈ പഴശ്ശി മന്ദിരത്തിൻ്റെ അകത്തുള്ളത് പഴശ്ശിയുടെ ഒരു സ്കെച്ചാണ്. ഒരു വരയും പിന്നെ കുറേ ബുക്സ്, പഴശ്ശി രാജാവിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ള ബുക്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് കേട്ടോ.
ഇവിടെ കണ്ടോ എത്ര ആൾ ഉദ്ഘാടനം ചെയ്തു. ഇങ്ങനെ ഒരു സെറ്റപ്പെല്ലാം ആക്കി. ഇതിൻ്റെ ഒരു കുറച്ച് പൈസ ചിലവഴിച്ചാൽ അവർക്ക് ആ പഴശ്ശീൻ്റെ കോവിലൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി. ഇത് ഇവർ പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുന്ന കാര്യം. പണ്ട് മുതലല്ലേ സംഭവം, അത് നശിക്കാതെ നോക്കുന്നതല്ലേ അതിൻ്റെ ഒരു ഭംഗി. ഇത് 2014 ഉദ്ഘാടനം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു സംഭവത്തിനെ കൊണ്ട് പഴശ്ശീൻ്റെ ഓർക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് കുറേ സിനിമയും കാര്യങ്ങളൊക്കെ ഇല്ലേ. ആ കോവിലൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണ്ടേ. ആ കോവിലൊക്കെ ആ മരം മാറ്റിയിട്ട് പുതിയ മരം വെക്കാൻ തന്നെ ഗവൺമെൻറ്റിന് പൈസയില്ല. അവരിങ്ങനൊരു സെറ്റപ്പ് ആക്കി. അതാകുമ്പോൾ നാട്ടുകാർ കാണണ്ടേ, അതിനു വേണ്ടി ആക്കുന്നതാണ്. അല്ലാണ്ട് വലിയ ഉപകാരമൊന്നുമില്ല. ആ പഴശ്ശീൻ്റെ കോവിലകം അയ്യോ അതൊന്ന് സെറ്റപ്പ് ആക്കിയില്ലെങ്കിൽ പിന്നെ ഉപകാരമായിരുന്നു. പിന്നെയുള്ള തലമുറയൊക്കെ എങ്കിലും കണ്ടൂടെ പഴശ്ശി രാജാവ് വന്ന സ്ഥലമാണ്, ഇരുന്ന സ്ഥലമാണ്, കടന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞാൽ പഴശ്ശി രാജാവിന് ഇതൊക്കെ ഓർക്കുമ്പോൾ അതൊക്കെയല്ലേ ഒരു ചരിത്ര സ്ഥലങ്ങൾ. അല്ലാണ്ട് ഇങ്ങനെ ആക്കിയിട്ട് വെച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
ഇവിടുന്ന് അധികം ശബ്ദമൊന്നും ആയിക്കൂടാ, കാരണം അപ്പുറമൊക്കെ അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ടേ. അതുകൊണ്ട് പതിയെ പറയുകയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.